Hello, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഉച്ചക്ക് ഉള്ളൊരു വീഡിയോ ആയിട്ടായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റിയാസ്ക ഇതാ കഴിക്കാൻ വേണ്ടി ഉച്ചക്ക് വരിക കേട്ടോ. രാവിലത്തെ ഓട്ടമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസം കൂടിയല്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ വീട്ടിൽ. പിന്നെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ റിജുക്കുട്ടി മാത്രമേ അങ്കലവാടിക്ക് പോയിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്, ലീവാണ്. അപ്പം ഞാനിന്ന് ഉച്ചക്ക് രസവും നമ്മുടെ വാഴ കൂമ്പ് കറിയാട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ വാഴൻ്റെ കൂമ്പ് കിട്ടി റിയാസ്ക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കൊണ്ട് തന്നാട്ടോ. അപ്പോൾ ഞാൻ ഇന്നാണത് വെച്ചത്. പിന്നെ ഇന്നലെ മീൻ വാങ്ങിച്ച കാരണം ഇന്ന് ഇത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതും ഞാൻ ചെറുപയറും പാടെ വേവിച്ച് താളിച്ച് വേവിച്ചിട്ട് പിന്നെ നമ്മൾ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയൊക്കെ പാടിട്ടൊന്ന് ചതച്ചിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ വെക്കണത് വാഴൻ്റെ ഇത്. അപ്പോൾ ഇതാ രസവും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നലത്തെ കുറച്ച് മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ റിയാസ്ക്ക് ഏതായാലും ഉച്ചക്ക് കഴിക്കാൻ വന്നപ്പോൾ രാവിലെ പിന്നെ സേമിയായിട്ട് ഉണ്ടാക്കി. അപ്പോൾ രാവിലത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ഫോണിൽ ചാർജൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ സമയം ഒരേ കുത്തി വെച്ചിരിക്കുകയായിരുന്നു ചാർജ്. പിന്നെ എൻ്റെ ചാർജർ മെല്ലെ കേട്ടോ കയറുള്ളൂ, വേഗം കയറില്ല. പിന്നെ നമുക്ക് രാവിലെ ഉപയോഗിക്കണമെങ്കിൽ രാത്രി കുത്തിയേക്കണം കേട്ടോ, അങ്ങനെയാണ്. അപ്പം ഞാൻ രാത്രി കുത്താനും വിട്ടുപോയി. അങ്ങനെ അപ്പോൾ നമ്മൾ റിയാസ്ക്ക് കഴിക്കാൻ വന്നപ്പോൾ റിയാസ്ക്കാക്കും കൊടുത്തു, ഞാനും കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ ഈ വാഴൻ്റെ കൂമ്പ് കോ തോരൻ വെക്കണത് ആദ്യമായിട്ടാട്ടോ. അപ്പോൾ വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെറുപയർ കുറച്ചിട്ടിട്ട് നമ്മൾ താളിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ വെച്ചപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കാം, നല്ല സൂപ്പറാട്ടോ. ഞാനതിൻ്റെ റെസിപ്പി കാണിക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഇൻഷാല്ലാ ഇനി കിട്ടുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനും റിൻഷിമോളും റിജിക്കുട്ടിനെ വിളിക്കാൻ പോകും കേട്ടോ അങ്കലവാടിക്ക്. അപ്പോൾ ഇവിടുന്ന് കുറേ ദൂരമുണ്ട്. അപ്പോൾ രണ്ടര മണിക്ക് ഞങ്ങൾ നടന്ന് പോകും കേട്ടോ വിളിക്കാൻ അവളെ. അപ്പോൾ അവളെ രാവിലെ റിൻഷിമോൾ സൈക്കിളിൽ കൊണ്ടാക്കി കൊടുത്തു. പിന്നെ അപ്പം ഞാൻ ഉച്ചക്ക് ഞാനും അവളും കൂടെ പോയി വിളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ റിയാസ്ക ചോറ് കഴിച്ചിട്ട് കുറച്ച് നേരം കിടക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് റിജിക്കുട്ടിനെ വിളിച്ചിട്ട് വന്നിട്ട് പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നാ നമ്മുടെ പാലക്കാട് തന്നെയുള്ളൊരു ഒരു ബ്രിട്ടീഷ് പാലമുണ്ട് കേട്ടോ. അപ്പം ഞാനിതുവരെ കണ്ടിട്ടില്ല. അത് കൂടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്, പക്ഷെ ഞാനിതുവരെ ആ സ്ഥലം കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും വൈകുന്നേരം കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പം ഇന്നത്തെ ലീവല്ലേ, അപ്പം ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം റഹീസ് കുട്ടി റഹീസ് കുട്ടീൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. അവൻ അവനോട് കളിക്കായിരുന്നു. അപ്പോൾ അവൻ പോകുമ്പോൾ അവൻ്റെ കയ്യിലെന്തോ കളിക്കണെന്തോ കൊടുക്കാൻ പോകും.
അപ്പം ഞങ്ങളിതാ വണ്ടിയിൽ ഓട്ടോയിൽ എല്ലാവരും ഉണ്ട്. ഉമ്മല്ല കേട്ടോ, ഉമ്മ ഇപ്പം ഇല്ല. അവർ വിളിച്ചപ്പോൾ വന്നില്ല കേട്ടോ. അപ്പോൾ അവർക്ക് നടക്കാൻ വയ്യാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ശരിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി. അപ്പം നാളെ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. മാമാൻ്റെ മോളുടെ വീടിരിക്കലാണ്. അപ്പം ഇൻഷാ അള്ളാ പറ്റിയ അതിന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ നമ്മുടെ തുണിക്കടൻ്റെ റോഡെത്തി കേട്ടോ. പിന്നെ പറ്റിയ എന്തെങ്കിലും ഒരു ഇത് മേടിക്കണം. പിന്നെ നാളെ സൺഡേ ആയതുകൊണ്ട് നമുക്ക് കടകളൊക്കെ ലീവായിരിക്കും. പിന്നെ നമ്മുടെ പുതിയ ഓപ്പണിംഗ് ആയ തുണിക്കടയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ രാത്രി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇപ്പോൾ പകലും എന്നാലും ചെറുതായിട്ട് ഭംഗിയുണ്ട്. നല്ല എന്താ പറയുക, നന്നായി മോടി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നമ്മൾ ആ പാലത്തിൻ്റെ അവിടേക്ക് പോയി കേട്ടോ. ബ്രിട്ടീഷ് പാലം ബ്രിട്ടീഷുകാർ കെട്ടിയതാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇതുവരെ ആദ്യമായിട്ടാണ് പോണത് പാലം കാണാൻ. അപ്പം നമ്മുടെ റിജിക്കുട്ടി വണ്ടിയിലിരുന്ന് ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അവളെന്തൊക്കെയോ പാട്ടൊക്കെ പാടുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ റോഡ് കുറച്ച് എന്താണ് കംപ്ലൈൻ്റ് ഉണ്ട്, കുണ്ടും കുഴിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ വണ്ടിയിൽ വരുന്നവർ സൂക്ഷിച്ച് വരണം. തൊട്ട് കനാലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ബൈക്കിലൊക്കെ വരികയാണെങ്കിൽ സൂക്ഷിക്കണം കേട്ടോ. നമ്മൾ ഓട്ടോറിക്ഷയിലായതുകൊണ്ടും ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യണം. കുഞ്ഞു മക്കളെയും കൊണ്ടൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഞങ്ങൾ സ്ഥലമൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ അങ്ങനെ എവിടെയും പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ പുറത്ത് പോണത്.
ഇത് ഇതല്ലേ കനാലല്ലേ ഇത്? നമ്മുടെ അവിടുത്തെ പോലത്തെ അല്ലേ വലിയ കനാൽ.
എപ്പോഴെങ്കിലും കൂടുമ്പോൾ ഒന്ന് കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ പോകണം എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ.
റോഡ് ഇത്തിരി ഇതാണല്ലേ?
അപ്പോൾ ആദ്യം എന്ന് പറഞ്ഞാൽ നമുക്കതൊന്നും നടക്കില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ അവരൊക്കെ ഒന്ന് ഇത്തിരി വലുതായത് കൊണ്ട് നമുക്ക് പോകാം. അതിന് മുമ്പ് നമ്മൾ എവിടെയും ഇങ്ങനെ പോകാൻ പറ്റൂല കേട്ടോ. അവരെയും കൊണ്ടൊന്നും മൂന്നാലാളും മൂന്നാളും ഒരേ ചെറുതായത് കൊണ്ട് നമുക്ക് പിന്നെ ഫാത്തിമാക്ക് പിന്നെ ഇങ്ങനെ പുറം കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുക്കണം നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
ഉം.
സ്കൂളില്ലാത്ത ദിവസം അവരെയും കൊണ്ട് എവിടേക്കെങ്കിലുമൊക്കെ പോകണമെന്ന് വിചാരിക്കും. ചിലപ്പം നടക്കും, ചിലപ്പം നടക്കൂല. അങ്ങനെയൊക്കെ ഉള്ളൊരു സമയങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഈ സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ പാലം കാണാൻ ഇതാണ് കേട്ടോ നമ്മുടെ ബ്രിട്ടീഷുകാർ കെട്ടിയ പാലം, ബ്രിട്ടീഷ് പാലം എന്നാട്ടോ ഇതിനങ്ങനെ അങ്ങനെ അറിയപ്പെടുന്നത്.
വെള്ളം നല്ല തെളിഞ്ഞിണ്ട് അല്ലേ?
അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം നല്ല ഇപ്പോൾ വെള്ളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യം നല്ല വെള്ളം എന്താ പറയുക, ഞങ്ങൾ വണ്ടിയിൽ ആ അറ്റം വരെ പോയി കേട്ടോ. പിന്നെ കുറച്ച് വണ്ടി നിർത്തിയിട്ട് ഇറങ്ങിയിട്ടൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കി. അതുവരെ നമ്മൾ വണ്ടി കൊണ്ട് ആ തല വരെ പോയി. അവിടുന്ന് പിന്നെ തിരിച്ചിങ്ങനെ വന്നിട്ട് പിന്നെ നമ്മളൊരു സൈഡ് വണ്ടി നിർത്തിയിട്ട് പിന്നെ അതിൻ്റെ നമ്മൾ അടിയിൽ നിറയെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ. പിന്നെ കുറച്ച് വെള്ളം ഒലിവുണ്ട്, വെള്ളച്ചാട്ടം പോലെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാണ് ബ്രിട്ടീഷ് പാലം.
പിന്നെ അവിടെ എന്താ കുറേ ആൾക്കാരൊക്കെ ഞങ്ങൾ പോകുമ്പോൾ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓരോരുത്തർ ഇങ്ങനെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ വരുന്ന ആൾക്കാർ മൊത്തം ലവേഴ്സാണ് കേട്ടോ വരുന്നത്.
ഡിച്ച് പോലെ ഇതാണ് മക്കളെ ബ്രിട്ടീഷ് പാലം.
അവരിങ്ങനെ ഫോട്ടോ എടുക്കാനും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കാനും നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ.
അത് നോക്കടി, അവിടെ വെള്ളം അവിടെ അതാ പെണ്ണുങ്ങൾ വെള്ളത്തിൽ
കേട്ടോ. പിന്നെ കുറേ പേര് വെള്ളത്തിലിറങ്ങി ഇങ്ങനെ കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ.
അതാ നിക്കണം, അതാ കണ്ടോ.
പെൺകുട്ടികളാണ് അധികവും.
പിന്നെ ഇവിടെ ദേനി ഇറങ്ങാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടാ.
അപ്പോൾ പിന്നെ അങ്ങനെ ഇറങ്ങിപ്പോകാനുള്ള സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. നിലത്ത് കൂടെ വഴിയുണ്ട്.
എന്തായാലും സ്ഥലം നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ പുതുതായിട്ട് കല്യാണം കഴിയണവർക്കൊക്കെ നമുക്ക് വന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നല്ലൊരു പറ്റിയൊരു പ്രദേശമാണ് കേട്ടോ.
അള്ളാ, വെള്ളത്തിൽ കാടുന്നത് നോക്കടി.
പിന്നെ നല്ല വെള്ളം ഒഴുക്കും തെളിവും ഒക്കെ ഉണ്ട്. നല്ല പെട്ടെന്ന് വെള്ളം കയറിക്കഴിഞ്ഞാൽ അടിയിലൊന്നും പോയി നിൽക്കാൻ പറ്റില്ല കേട്ടോ, അടിച്ചങ്ങോട്ട് കൊണ്ടുപോകും. പിന്നെ ഇന്നിപ്പോൾ വെള്ളം കുറവുണ്ട്. അപ്പോൾ ബ്രിട്ടീഷ് പാലം എന്നാണ് ഇതിന് പറയുന്നതെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വന്ന് വന്ന് വരുന്നത് കേട്ടോ. ഇതിന് മുമ്പ് ഈ വഴി പോയിട്ടുണ്ട്, പക്ഷെ അത്ര ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനും റിയാസ്കിയും വണ്ടി നിർത്തി കുട്ടികളൊക്കെ വണ്ടിയിലിരുത്തിയിട്ട് ഞാനും റിയാസ്കി മാത്രം ഒന്നിങ്ങനെ ഇറങ്ങി ഇത്തിരി നടന്നു കേട്ടോ, നോക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് കണ്ടപ്പോൾ തന്നെ പേടിയായി കേട്ടോ. താഴത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തല ഇങ്ങനെ വട്ടത്തിരിയ. പിന്നെ മേഘമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചപ്പുറത്തായിട്ട് ഇത്തിരി നേരം ഫാത്തിമാനെ കാറ്റ് കൊള്ളിക്കാനും അവൾക്ക് നല്ല സന്തോഷം കേട്ടോ. അങ്ങനെ വന്നപ്പോൾ നല്ല ഒരേ ചെറിയും കളിയൊക്കെ ആയിരുന്നു അവള്. വണ്ടിയിലിരുന്ന് തപ്പുകൂട്ടുക, ഒച്ചമളി ഇടുക ഒക്കെ ചെയ്യായിരുന്നു കേട്ടോ. പെട്ടെന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ തല കറങ്ങണ പോലെ തോന്നുക കേട്ടോ.
കുറച്ച് വീഡിയോ എടുക്കാം. അടിപൊളി സ്ഥലത്. ഇതാണ് ബ്രിട്ടീഷ് പാലല്ലേ? അവിടെ കുറെ താത്തമാരൊക്കെ ഉണ്ട്.
പിന്നെ ആ സമയത്ത് കുറച്ച് വെയിലിങ്ങനെ അടിക്കണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒരു അഞ്ച് മണി ടൈമിൽ നാല് മണി നാലര അപ്പോൾ നിറയെ പേര് ചുറ്റും അപ്പുറം ഇപ്പുറമൊക്കെ ഇങ്ങനെ അടിയിൽ മീൻ പിടിക്കാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ആളുകൾ ആളുകൾ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് താഴ്ന്ന് നോക്കുമ്പോൾ എനിക്ക് തല അങ്ങനെ തിരിയണ പോലെ തോന്നി. അപ്പോൾ ഞാനധികം നേരം നിന്നില്ല, പെട്ടെന്ന് വേഗം വണ്ടി കയറിയിരുന്നു കേട്ടോ. റിയാസ്ക കുറച്ച് നേരം പിന്നെ അവിടെയൊക്കെ നിന്നിങ്ങനെ നോക്കണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ പേടിയാവും കേട്ടോ നമുക്ക്. ചെറിയൊരു റോഡല്ലേ ഉള്ളൂ, പിന്നെ സെൻറ്ററിലും വെള്ളം, അപ്പുറത്ത് പിന്നെ ഓട്ടോറിക്ഷ വണ്ടികളൊക്കെ പോവും അങ്ങനെ. പിന്നെ നമുക്ക് മേഘങ്ങളും പിന്നെ അപ്പുറത്ത് കൂടി സ്റ്റെപ്പുണ്ട്, അപ്പുറത്ത് കൂടിയും കയറാം, ഇപ്പുറത്തും സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇറങ്ങുമ്പോൾ സൂക്ഷിച്ച് ഇറങ്ങണം തന്നെ ഉള്ളൂ. പെട്ടെന്ന് കാലൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ താഴത്തെത്തും കേട്ടോ. നമ്മൾ നല്ല ശ്രദ്ധിക്കണം, കാരണം പണ്ടത്തെ പാലല്ലേ, കമ്പികൾക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. പിന്നെ ആ കാണുന്ന പൊന്ത മൊത്തം അപ്പുറത്തേക്ക് ഇങ്ങനെ വരി വരിക്കുന്ന സ്റ്റെപ്പാണ് കേട്ടോ. ആ സ്റ്റെപ്പ് കൂടെ ഇറങ്ങിയിട്ടാണ് താഴെ ആളുകൾ ഇങ്ങനെ മീൻ പിടിക്കാനൊക്കെ നിറയെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്. പിന്നെ മേഘങ്ങളൊക്കെ അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എന്തായാലും കാണാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. നമുക്ക് പോയി പറഞ്ഞാലൊക്കെ നമ്മൾ പാലക്കാട് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ വന്ന് കാണാൻ നല്ല രസമായിരിക്കും. പിന്നെ ഇങ്ങനെ വെള്ളം ഒഴുകി പോണതും വന്നാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല കാണാൻ നല്ല നീറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. വെള്ളം കൂടുമ്പോഴാണ് കേട്ടോ പേടി. പിന്നെ നല്ല ഉള്ള വെള്ളം നല്ല ഒഴുകി വരുന്നുണ്ട് കേട്ടോ, നല്ല ഒഴുക്കുണ്ട് സംഭവം. പിന്നെ ആ ഒഴുക്കിൻ്റെ താഴെ കുറേ ആളുകൾ വന്നിങ്ങനെ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നുണ്ട്, മീൻ പിടിക്കുന്നുണ്ട്, കാലും കൈയൊക്കെ ഇട്ട് അടിക്കണൊക്കെ ഉണ്ട് കേട്ടോ, കളിക്കണവർ. അപ്പം ഞങ്ങൾ പിന്നെ നല്ല കാറ്റുണ്ട് കേട്ടോ, അവിടെ നിൽക്കുമ്പോൾ നല്ല സുഖമുണ്ട്. കാറ്റിങ്ങനെ അടിക്കണ മുഖത്ത് കേട്ടോ, നല്ല കണ്ട കാറ്റ് വീശുന്നത്, ഇലയൊക്കെ ഇങ്ങനെ പാറ. അപ്പം ഞങ്ങൾ ഈ സൈഡ് വണ്ടിയൊക്കെ ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ താഴത്തേക്കൊന്ന് നോക്കിയിട്ട്. അപ്പം എനിക്ക് സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ പേടിയുണ്ട്, കാരണം നല്ല കാറ്റും പെട്ടെന്ന് കാ താഴത്തേക്ക് നോക്കുമ്പോൾ തല ഇങ്ങനെ തിരിയണ പോലെ തോന്നുക.
സ്റ്റെപ്പൊക്കെ ഉണ്ട് കണ്ടോ. എന്താ വെള്ളല്ലേ, കുതു കുതൂന്ന് ഒലിക്കും.
പിന്നെ ഞങ്ങളങ്ങനെ നിന്ന് അധികം നേരം നിന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു കേട്ടോ. വന്ന് ഞങ്ങൾ നേരെ കടയിലേക്കാട്ടോ പോയത്. കടയിൽ എന്തെങ്കിലും വാങ്ങി വാങ്ങിക്കാൻ പറഞ്ഞിട്ട് കടയിലേക്ക് വലിയൊരു കടയിൽ കയറി കേട്ടോ. പിന്നെ അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നാളെ കൊടുക്കാനുള്ള ഗിഫ്റ്റ്, നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് ചിലപ്പോൾ കടകളൊക്കെ ലീവായിരിക്കും. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും റിയാസ്കിയും പോയിട്ട് വാങ്ങിച്ചത്. കുട്ടികളൊക്കെ വണ്ടിയിലുണ്ടായിരുന്നു. പിന്നെ ഒക്കെ വാങ്ങിച്ചു കൊടു വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ കുട്ടികൾക്കൊന്നും വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുട്ടികൾക്ക് എന്തെങ്കിലും ചായയും കടിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതാ ഒരു കുഞ്ഞു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ വാങ്ങി ഞങ്ങൾ ഒരു കടയിൽ കയറി കടയിൽ കയറി കുട്ടികൾക്ക് ഓരോ ചായയും പെപ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും വെളിയിൽ വരുമ്പോഴല്ലേ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അപ്പം അന്ന് വിചാരിച്ച് ഞങ്ങൾ ചെറിയൊരു കടയിൽ കയറിയിട്ട് ചായയും പെപ്സും ഒക്കെ കഴിച്ചു. പിന്നെ ആദ്യം ഞാൻ ഫാത്തിമാക്കാട്ടോ കൊടുത്ത്. ഫാത്തിമാനോട് ഒറ്റയ്ക്ക് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് വെച്ച് കൊടുത്തപ്പോൾ അവൾ ആദ്യം കിട്ടിയ പാടെ വാങ്ങി വാരി അങ്ങനെ വായിലിടുക കേട്ടോ ചെയ്തത്. വായിലിട്ടതും പിന്നെ കുറച്ച് കഴിഞ്ഞത് ഒന്നാക്കിയിട്ട് അങ്ങനെ തുപ്പി. തുപ്പിയപ്പോൾ ഞാൻ വേഗം കൈ കൊണ്ട് പിടിച്ചിട്ട് പിന്നെ അതിൻ്റെ വായിലിട്ട് കൊടുത്തു കഴിക്കാൻ പറഞ്ഞിട്ട്, തുപ്പാൻ വിട്ടില്ല. അങ്ങനെ അവളിപ്പോൾ ഒറ്റയ്ക്ക് കൊടുത്താൽ അത്യാവശ്യം കഴിക്കണമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ആദ്യം ഒന്ന് തുപ്പും കേട്ടോ, പിന്നെ നമ്മൾ മിരട്ടുമ്പോൾ അങ്ങനെ കഴിച്ചോളും. പിന്നെ അവൾക്കും കൊടുത്ത് പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുത്ത് പെറേജ് കുട്ടിക്കും റഹീസ് കുട്ടിക്കും അപ്പോൾ ഓരോ പെപ്സും ഓരോ ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ അധികം നേരം നിന്നൊന്നുമില്ല, അങ്ങനെ വീട്ടിലേക്ക് വരിക ചെയ്തിട്ട്. കണ്ടോ അവൾ തുപ്പണ കണ്ടോ. തുപ്പിയപ്പോൾ ഞാൻ കൈ കൊണ്ട് അത് പിടിച്ചു കേട്ടോ. എന്നിട്ട് കഴിക്കടീന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവളത് അങ്ങനെ കഴിച്ചു. അങ്ങനെയൊക്കെയാണ്. ആദ്യം ഒന്ന് തുപ്പും, പിന്നെ കഴിക്കും, പിന്നെയും തുപ്പും, പിന്നെയും കഴിക്കും. അങ്ങനെ അങ്ങനെയൊക്കെ പള്ളയിലാക്കി. പിന്നെ ഒരു ചായ ചായയിലൊരു ഹോർലിക്സൊക്കെ ഇട്ടിട്ട് വാങ്ങിക്കൊടുത്തു. പിന്നെ ഞാനും റിയാസ്ക്ക് ആൾക്ക് കൊടുത്ത ശേഷം പിന്നെ ഞങ്ങളും കഴിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ എന്നാലും അവൾക്ക് വേണം പറഞ്ഞിട്ട് പിന്നെയും വന്ന് അവൾ തട്ടി വിടാനൊക്കെ തുടങ്ങിയിട്ടാ. അങ്ങനെ അപ്പം ഞാൻ പിടിച്ച് നിർത്തും. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവളൊക്കെ തട്ടി വിടുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എല്ലാം ചായ കുടി പെപ്സ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് കേട്ടോ വന്നത്. അപ്പോൾ നമ്മുടെ വീട് ഒരു കുഞ്ഞു വീട് വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാ കൂട്ടുകാരും പുതിയ സബ്സ്ക്രൈബറൊക്കെ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ തുണിക്കട, വീടിൻ്റെ അടുത്തുള്ളൊരു തുണിക്കട കേട്ടത്. പിന്നെ അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. അപ്പോൾ മക്കളെ, ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ. അപ്പം ഇനി നല്ലൊരു വീഡിയോ, അൽഹംദുലില്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും, thanks for watching.